ആദി ആനന്ദിയുമായി ബാംഗ്ലൂർ അവൾക്കായി കമ്പനി ഒരുക്കി നൽകിയ ഫ്ലാറ്റിലായിരുന്നു രണ്ടാഴ്ചയോളം തങ്ങിയത്. ഒരാഴ്ച നിന്നിങ്ങ് പോരാമെന്ന് ആദ്യം കരുതിയെങ്കിലും ആനന്ദി ആ സ്ഥലവുമായി ഒന്ന് ഇടപഴകിയ ശേഷം തിരികെ പോരാമെന്ന് അവൻ കരുതുകയായിരുന്നു. പക്ഷേ പോരാനുള്ള ദിവസം അടുക്കുംതോറും ആശങ്കകളും അവളെ തനിയെ വിടാനുള്ള മടിയും ഓർത്ത് തിരിച്ചുവരവ് നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. ഇനിയും ലീവ് നീട്ടിയാൽ ശരിയാവില്ലെന്ന് ഓർത്ത് പിറ്റേ ദിവസത്തേക്ക് ആദി ടിക്കറ്റ് ബുക്ക് ചെയ്തു. ആനന്ദി ജോലിക്ക് കയറി തുടങ്ങിയിരുന്നു. ആദ്യത്തെ ട്രെയിനിങ്ങും കാര്യങ്ങളുമായി അവൾക്ക് ഓഫീസ് ദിനങ്ങൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ കടന്നു പോകുന്നുണ്ട്. ആദ്യേട്ടന് ഇത്രയ്ക്ക് ടെൻഷൻ ആകാനൊന്നുമില്ല, ഞാനിവിടെ സെറ്റാണ്, ധൈര്യമായി പോയിട്ട് വാ. ആദിയുടെ വേവലാതി കണ്ടപ്പോൾ ആനന്ദി അവനെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. ജോലി കഴിഞ്ഞ് വന്ന് ബാൽക്കണിയിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇരുവരും. ആനന്ദിയുടെ റൂംമേറ്റ് ഒരാൾ കൂടി അവിടെയുണ്ട്. കൂടുതൽ അവിടെ തങ്ങി അവർക്ക് കൂടി ബുദ്ധിമുട്ടാക്കരുതെന്ന് ആദിക്ക് നിർബന്ധമുണ്ടായിരുന്നു. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ അപ്പോൾ പറയണം, ഞാനിങ്ങ് വന്ന് കൊണ്ടുപോന്നേക്കാം കേട്ടല്ലോ. ആദി പറഞ്ഞപ്പോൾ ചിരിയോടെ ആനന്ദി തലയാട്ടി. പുതിയ ജീവിത രീതികളോട് ആനന്ദി ഏറെക്കുറെ പൊരുത്തപ്പെട്ട് കഴിഞ്ഞിരുന്നു. അല്ലെങ്കിൽ തന്നെ 2 മാസം കഴിഞ്ഞാൽ ആലിമോളുടെ കല്യാണമല്ലേ, വരാതിരിക്കാൻ കഴിയില്ലല്ലോ, ആനന്ദി പറഞ്ഞു. ആദ്യം ഒന്ന് നെടുവീർപ്പിട്ടു. അകലം തങ്ങൾക്കിടയിൽ എന്തുമാത്രം വിള്ളലുകൾ വരുത്തുമെന്നോർത്ത് ഭയമുണ്ടാദിക്ക്. അതും ശരിക്കും ജീവിച്ചു തുടങ്ങും മുന്നേ. ആദ്യേട്ടന് ഇവിടെ വല്ല ജോലി നോക്കിക്കൂടെ? ഒരുപാട് വേക്കൻസികൾ കാണുമല്ലോ ഇവിടെ. അല്ലെങ്കിൽ വല്ല കോളേജിലും പ്രൊഫസറായി അപ്ലൈ ചെയ്യാലോ. പിറ്റേന്ന് ആദ്യം പോരാൻ സമയമാകും തോറും ആനന്ദിക്കും വല്ലായ്മയായി. ആദ്യം അതിനെപ്പറ്റി ചിന്തിക്കായികയില്ല. എത്രയൊക്കെ പറഞ്ഞാലും നാട് വിട്ട് നിൽക്കുക ആദിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള വിഷയമാണ്. ആനന്ദിയാണെങ്കിലും 1-2 വർഷം ബാംഗ്ലൂരിൽ നിന്ന് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ അവളെയും നാട്ടിൽ കൊണ്ടുവന്ന് ജോലി നോക്കിക്കണമെന്ന് തന്നെയാണ് അവന്. അതൊക്കെ പിന്നെ ആലോചിക്കാം, നീ ആദ്യം ഇവിടെ ഒന്ന് ചുവടുറപ്പിക്കാൻ നോക്ക്, എന്നിട്ട് മതി. ആദ്യ ബാഗിലേക്ക് ലക്ഷ്യമായി വസ്ത്രങ്ങൾ കുത്തിക്കയറ്റി നിറച്ചു വെക്കാൻ തുടങ്ങി. ഞാൻ മടക്കി വെച്ച് തരാം, ഇതെന്തായി കാണിക്കുന്നേ? ആനന്ദി ബലമായി അവനെ പിടിച്ചു മാറ്റി സ്വയം വസ്ത്രങ്ങൾ മടക്കി വൃത്തിയിൽ ബാഗിലേക്ക് വെച്ച് തുടങ്ങി. ഇരുവരുടെയും മനസ്സ് അസ്വസ്ഥമായിരുന്നു. ഒടുവിൽ അവസാനത്തെ തുണി മടക്കി വെച്ച് ആനന്ദി തിരിയുമ്പോൾ അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. എനിക്കിപ്പോൾ അടുത്ത് തന്നെ മതിയായിരുന്നെന്നൊക്കെ തോന്നുന്നു ജോലി. കൈത്തലം ചേർത്ത് കണ്ണുകൾ അമർത്തി തുടച്ച് ആനന്ദി പറയുമ്പോൾ ആദിയുടെ ഉള്ളം പിടഞ്ഞു. ഒറ്റഞ്ഞൊടിയിൽ അവൻ അവളുടെ കവിളുകൾ രണ്ടും കൈക്കുമ്പിളെടുത്ത് പിടിച്ചു ചേർന്ന് നിന്നപ്പോൾ പിടയുന്ന പകച്ച മിഴിയോടെ ആനന്ദി അവനെ തന്നെ നോക്കി നിന്നു. ജീവിച്ചു തുടങ്ങിയത് പോലുമില്ല നമ്മൾ. ഞാൻ നിന്നെ അവഗണിച്ചതിനൊന്നും മാപ്പും ചോദിക്കുന്നില്ല. പക്ഷെ തമ്മിൽ അകലാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അതുവഴി നടന്നേക്കരുത്, തിരിച്ചു വരണം. ആർദ്രമായ സ്വരത്തിൽ ആദി പറഞ്ഞപ്പോൾ ആനന്ദി ഞെട്ടലോടെ അവനെ നോക്കി. 1-2 തുള്ളി കണ്ണുനീർ അവൻ്റെ കൈകളെ നനച്ചുകൊണ്ട് താഴേക്കിറങ്ങി. എന്താ ആദ്യേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? കരച്ചിലിൽ അവളുടെ സ്വരം അടഞ്ഞു പോയിരുന്നു. ആദി അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ അവൾക്ക് സഹിക്കാനായില്ല. ആനന്ദി അവൻ്റെ നെഞ്ചോരം മുഖം ചേർത്ത് പൊട്ടിക്കരഞ്ഞു. കുറേ നേരം അവളെ ചേർത്ത് പിടിച്ചെന്ന ശേഷം ആദി അവളുടെ മൂർധാവിൽ ചുണ്ടുകൾ അമർത്തി അവളിൽ നിന്ന് വേർപെട്ടു. പോട്ടെ, ഞാൻ ഇനി വരുമ്പോൾ കാണാം. ആദി മറ്റൊന്നും പറയാതെ അവളോട് യാത്ര ചോദിക്കുകയായിരുന്നു. അവൾ ചോദിച്ചതിനുള്ള മറുപടി പറയാതെ ആദി ഒഴിഞ്ഞു മാറുന്നത് പോലെ തോന്നിയതും ആനന്ദി പിന്നെയും കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ ഒട്ടി.
ഇപ്പോൾ ആദിയാണ് അവളെ അവഗണിക്കുന്നതെന്ന് ആനന്ദിക്ക് തോന്നലുണ്ടായി. ആനന്ദി കാലിൻ്റെ പെരുവിൽ കുത്തിയുയർന്ന് അവൻ്റെ ചുണ്ടുകളെ ചുണ്ടോട് ചേർത്തു. ആദ്യത്തെ ഞെട്ടൽ മാറിയതും ആദി കണ്ണുകളടച്ചു വെച്ച് അവളുടെ പിൻകഴുത്തിൽ കൈകളമർത്തി അവളെ ചേർത്ത് പിടിച്ചു. ആദിയുടെ ചുണ്ടുകളിൽ നിന്ന് അവൾ അടർന്നു മാറിയപ്പോൾ പിന്നെയും ആദി അവളെ ദേഹത്തേക്ക് അണച്ചു പിടിച്ചു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ മുഖമാകെയും അലഞ്ഞു നടന്നിരുന്നു. ഇതുവരെയും ഉണ്ടായിരുന്ന ഭയമോ വെപ്രാളമോ ഒന്നും ആദ്യ നിമിഷം ആനന്ദിയിൽ കണ്ടിരുന്നില്ല. അവനെ ചുംബിച്ച് ചുംബിച്ച് തളർന്നത് ആനന്ദിയാണ്. ഒടുവിൽ അവൻ തന്നെ അവൾക്ക് അമർത്തിയൊരു ചുംബനം കവളിൽ കൊടുത്ത ശേഷം നെടുവീർപ്പോടെ മാറി നിന്നു. മുഖമാകെ ചുവന്നു തുടിച്ചിരുന്നു ആനന്ദിക്ക്. എങ്കിലും അവനിൽ നിന്ന് നോട്ടം മാറ്റിയില്ല ആനന്ദി. നല്ല കുട്ടിയായി ജോലി ചെയ്യ്, നമുക്ക് ഇടയ്ക്കൊക്കെ കാണാം. ആദി അരുമയോടെ അവളുടെ കവളിൽ തലോടി. അവൾ അവൻ്റെ കയ്യിൽ കൈ ചേർത്ത് കവളിൽ നിന്ന് മാറ്റാതെ പിടിച്ചു വെച്ചു. കാണാൻ തോന്നിയാലൊക്കെ വരുമോ? ആനന്ദി നിഷ്കളങ്കമായി ചോദിക്കുന്നത് കേട്ടപ്പോൾ ആദി കുറുകിയ കണ്ണുകളോടെ അവളെ നോക്കി. വരാം. ഏത് പാതിരാത്രിയിലും വരുമോ? വരാന്നേ. ആദി അവൾക്ക് ഉറപ്പ് കൊടുത്തു. ഏത് പാതിരാത്രിയിലും വരാൻ കഴിയുമോ എന്നൊന്നും ഉറപ്പില്ലായിരുന്നു ആദിക്കും. എങ്കിലും പ്രിയപ്പെട്ടവർക്ക് ആശ്വാസമേകാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു വാക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ അതാണ് നല്ലതെന്ന് അവനോർത്തു. അത് കേൾക്കെ ആനന്ദിക്ക് സമാധാനമായി. ഞാൻ വിളിക്കും, രാത്രിയൊക്കെ വരാൻ പറഞ്ഞ്. അന്നേരം വരാൻ പറ്റില്ലെന്ന് പറഞ്ഞാലോ? ആനന്ദി മുഖം വീർപ്പിച്ചു. പറഞ്ഞാൽ ഞാൻ അങ്ങോട്ടേക്ക് വരും, ഉറപ്പിച്ചു പറഞ്ഞു ആനന്ദിയും. ആദിക്ക് തമാശ തോന്നി. നീ ഒറ്റയ്ക്ക് അങ്ങ് വരുമോ? എന്താ ഞാൻ കൊച്ചുകുട്ടിയാ? ഏത് പാതിരാത്രിയിലും ഞാൻ വരും തനിയെ ആദിയേട്ടനെ കാണാൻ. പറഞ്ഞു കഴിഞ്ഞതും പിന്നെയും ആനന്ദി അവൻ്റെ നെഞ്ചോട് ഒട്ടിക്കഴിഞ്ഞിരുന്നു. അവളങ്ങനെ ചേർന്ന് ചേർന്ന് നിൽക്കുന്തോറും തിരികെ പോകാനുള്ള മടി കൂടുകയായിരുന്നു ആദിയിൽ. നീ എന്തിനാ ഈ പാതിരാത്രിക്ക് വരുന്നെന്നാ ഞാൻ ആലോചിക്കുന്നേ? ആദി ശബ്ദം താഴ്ത്തി ചെവിയിൽ അവളോട് പറഞ്ഞപ്പോൾ ആനന്ദിയുടെ മുഖം ചുവന്നു തൊടുത്തു. പോ അവിടുന്ന്. ആനന്ദി നാണം കലർന്ന ചിരിയോടെ അവൻ്റെ കൈത്തണ്ടയിൽ നഖമാഴ്ത്തി. ആദി ഒരിക്കൽ കൂടി അവളെ നെറ്റിയിൽ ഉമ്മ വെച്ച് യാത്ര പറഞ്ഞിറങ്ങി. എയർപോർട്ടിലേക്ക് ആനന്ദി വരണ്ട എന്നത് ആദിയുടെ തീരുമാനമായിരുന്നു. അതുകൊണ്ടൊരു ടാക്സി വിളിച്ചവൻ ഒറ്റയ്ക്കാണ് പോയത്. ആദി ടാക്സിയിൽ കയറി പോകുന്നത് നിറഞ്ഞ കണ്ണുകളോടെ ആനന്ദി കണ്ടു നിന്നു. ആദി പിറ്റേന്ന് പുലർച്ചെ വീട്ടിലെത്തിയിരുന്നു. വീട് അടഞ്ഞു കിടക്കുന്ന കണ്ട് ആദി വാതിൽ മുട്ടി പുറത്ത് കാത്തു നിൽക്കുകയായിരുന്നു. അനന്തൻ എന്തോ അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞ് വീടിൻ്റെ ചാവി വാങ്ങിയതല്ലാതെ എന്താണ് കാര്യമെന്ന് ആദിക്ക് അപ്പോഴും അറിയില്ല. വാതിൽ തുറന്നപ്പോൾ തന്നെ നിതാര അകത്ത് നിൽക്കുന്നത് കണ്ട് ആദ്യം ഒന്ന് ഞെട്ടിപ്പോയി. നിതാര, ഇതാരാണ് ഈ നേരത്തെന്ന ഭാവത്തിൽ അലസമായി മുടിയും കെട്ടി കോട്ടുവായും ഇട്ട് വന്ന് നിൽക്കുകയായിരുന്നു. എഴുന്നേറ്റ് വന്ന വഴിയായിരുന്നു അവൾ. പെട്ടെന്ന് മുന്നിൽ ആദി നിൽക്കുന്നത് കാണുകയും നിതാരയും ഒന്ന് ഞെട്ടി. അവൾക്ക് പിന്നിലായി വന്ന അനന്തൻ ആദിയെ കണ്ട് പുറത്തേക്ക് വന്നു. ആദി ഇരുവരെയും കാര്യം മനസ്സിലാകാതെ മിഴിച്ചു നോക്കുകയായിരുന്നു. ഏട്ടാ, ഏട്ടൻ എന്തെന്താ ഒരു മുന്നറിയിപ്പുമില്ലാതെ? വിളിച്ചു പറയാതെയുള്ള ആദിയുടെ വരവിൽ അനന്തൻ ഒന്ന് പകച്ചു. ഈ കുട്ടി ഇവൾ സിത്താരയുടെ അനിയത്തിയല്ലേ? ആദി നിതാരയെ ചൂണ്ടി ചോദിച്ചപ്പോൾ അവളുടെ മുഖം വിളറി. നിതാര അനന്തന്റെ മുഖത്തേക്കൊന്ന് പാളി നോക്കി. ഇറങ്ങി വന്നപ്പോഴുള്ള ആവേശമൊന്നും ആദിയെ കണ്ടപ്പോൾ അവൾക്കുമില്ല.
ഇറക്കിക്കൊണ്ടുവന്ന അനന്തനുമില്ലാത്തതുപോലെ. രാവിലെ എഴുന്നേറ്റ് ഉറക്കം മുറിഞ്ഞതിൻ്റെ ക്ഷീണമെല്ലാം ഞൊടിയിടയിൽ ഇരുവരിൽ നിന്നും പറന്നുപോയി. അത് പിന്നെ ഏട്ടാ, അകത്തേക്കിരിക്ക്, ഞാനെല്ലാം പറയാം. സ്വരം താഴ്ത്തി ആദിയോട് പറഞ്ഞ ശേഷം അനന്തൻ നിതാരയുടെ കണ്ണു കാണിച്ചപ്പോൾ നിതാര ആശ്വാസത്തിൽ അകത്തേക്ക് വലിഞ്ഞു. എന്തായിരിക്കും ഇനി അനന്തൻ അവനോട് പറയാൻ പോകുന്നതെന്നും ആദ്യതിന് സമ്മതിക്കുമോ എന്നുമൊക്കെയുള്ള ആശങ്കകൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു അപ്പോഴേക്കും അവൾക്ക്. ആദ്യമൊന്ന് ഫ്രഷായി വന്ന് യാത്ര ചെയ്തതിൻ്റെ ക്ഷീണമെല്ലാം തീർക്കാൻ പറഞ്ഞെങ്കിലും ആദ്യതിന് ചെവി കൊണ്ടില്ല. നിതാര എന്താണ് ഇവിടെ എന്നുള്ള ചോദ്യത്തിന് അവന് മറുപടി കിട്ടാതെ ഉറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു ആദിക്ക്. അനന്തൻ ആദിയെ മുറിയിലേക്കിരുത്തി വിശദമായി എല്ലാം പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ആദി ഞെട്ടിപ്പോയി. അനന്തൻ ഇതെന്തിനുള്ള പുറപ്പാടെന്നോർത്തു പോയി അവൻ. എങ്കിലും സീതാരാമൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി പോയി എന്ന കാര്യം ഓർത്തപ്പോൾ ആദിക്കൊരല്പം ആശ്വാസം കിട്ടി. നിനക്ക് അവളുടെ ചേച്ചിയുടെ കയ്യിൽ നിന്നും കിട്ടിയതൊന്നും പോരെ അനന്ത, എന്തിനാ ഇതിനെ കൂടി ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവന്നത്? ഇനി ഇവളുടെ ഉദ്ദേശം എന്താണാവോ? ആദിക്കൊന്നും മനസ്സിലായില്ല. അനന്തൻ ഏറെക്കുറെ നിസ്സംഗതയോടെ ഇരുന്നു. ആദിയിൽ നിന്നും വഴക്ക് കേൾക്കുമെന്ന് ഉറപ്പായിരുന്നു. അല്ലെങ്കിലും അനന്തനും എങ്ങനെ അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കും എന്ന് അറിയുമായിരുന്നില്ല. എനിക്കും അവളെ ഇങ്ങോട്ട് കൊണ്ടുപോരുമ്പോൾ എന്താ സ്ഥിതിയെന്നും വലിയ പിടിയില്ലായിരുന്നു ഏട്ടാ. ഞാൻ പിന്നെ അന്നേരത്തെ ഒരു പൊട്ടബുദ്ധിക്ക് ഓർത്തത് സീതാരക്കിട്ടുള്ള ഒരു പണിയാകുമല്ലോ എന്ന് മാത്രമാണ്. ഇനിയും എൻ്റെ ജീവിതത്തിലേക്ക് അവൾ വരാതിരിക്കണമെങ്കിൽ ഇതുപോലെയുള്ള മുട്ടൻ പണികൾ അവൾക്ക് കിട്ടണം എന്ന് മാത്രമേ ഞാൻ അപ്പോൾ ആലോചിച്ചുള്ളൂ. എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഈ കൊച്ചാണെങ്കിൽ പറയുന്നു എന്നോട് പ്രേമമാണെന്നും കൂടെ താമസിച്ചോളാമെന്നും. ഞാൻ എന്തായാലും രജിസ്റ്റർ ചെയ്യാനൊന്നും സമ്മതിച്ചിട്ടില്ല. അനന്തൻ സത്യാവസ്ഥ പറഞ്ഞപ്പോൾ ആദി അതെന്തായാലും നന്നായി എന്ന് മനസ്സിൽ കരുതി. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് പിന്നീടുള്ള പുലിവാലുകൾക്ക് പിന്നാലെ അനന്തൻ തൂങ്ങുന്നത് ഇനിയും ആദിക്ക് ആലോചിക്കാൻ വയ്യ. ഒരു തരത്തിൽ പറഞ്ഞാൽ ആദി കൂടി ഒരു കാരണമാണല്ലോ അനന്തൻ്റെ ജീവിതം തകരാനെന്ന് എപ്പോഴും ആദി ഓർക്കാറുണ്ട്. നീ ഏതായാലും ഒരുപാട് റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. വേഗം ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കിച്ച് തിരികെ കൊണ്ടാക്കാൻ നോക്ക്. ആലിയുടെ വിവാഹമാണ് വരുന്നത്. ഇനി ഇതിനെ ചൊല്ലി അത് മുടങ്ങാൻ നിൽക്കണ്ട. മാത്രമല്ല വേറെ ഏത് പെൺകുട്ടിയായാലും കുഴപ്പമില്ലായിരുന്നു. ആ കുടുംബത്തിൽ നിന്നും ഇനി ആരെയും നമുക്ക് വേണ്ട. അത്രയ്ക്ക് നമ്മൾ അനുഭവിച്ചതല്ലേ. ആദ്യം അവനെ കൊണ്ടാകും വിധമെല്ലാം അനന്തൻ്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അനന്തനാണെങ്കിൽ പാതി മനസ്സായിരുന്നു. ഇതുവരെയുള്ള പെരുമാറ്റത്തിൽ നിന്നും സിത്താരയെ പോലെയല്ല നിതാര എന്ന് അനന്തൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എങ്കിലും ആദിയുടെ മനസ്സിൽ സിത്താരയുടെ അനിയത്തി എന്നുള്ള കുറവ് എപ്പോഴും അവളിൽ അവശേഷിക്കും. ഏട്ടൻ ഇവളെയും പഠിപ്പിച്ചിട്ടുള്ളതല്ലേ, എങ്ങനെയായിരുന്നു ഇവളെന്ന് ഓർമ്മയുണ്ടോ? സിത്താരയെ പോലെയായിരുന്നോ? അനന്തൻ അവളെ പറഞ്ഞു വിടാതിരിക്കാനുള്ള എന്തെങ്കിലും പഴുതുകൾ തേടി കൊണ്ടിരിക്കുകയായിരുന്നു അപ്പോഴും. ആദിയുടെ നെറ്റിച്ചുളിഞ്ഞു. അതൊക്കെ നീ എന്തിനെ നീ അന്വേഷിക്കുന്നത്? ആരെ പോലെ ആണെങ്കിലും ഇവള് വേണ്ട. ഇവളെന്നല്ല, സിത്താരയുടെ അയൽവക്കത്തുള്ള പെണ്ണാണെങ്കിൽ പോലും നമുക്കിനി വേണ്ട. കിട്ടിയിടത്തോളം മതി. ആ അധ്യായം തന്നെ അവസാനിച്ചെന്ന് കരുതിയാൽ മതി. സിത്താരയുടെ ഓർമ്മയിൽ പോലും ആദി അസഹ്യതയിൽ തലകുടഞ്ഞു. ഏട്ട ചുമ്മാ ഓർത്തെടുക്ക്, ഇവളും അവളെ പോലെയാണോ എന്ന് അറിഞ്ഞിട്ട് മതിയല്ലോ ബാക്കി. എല്ലാവരെയും ഒരേ തട്ടിലിട്ട് തൂക്കുന്നത് ശരിയാണെന്ന് ഏട്ടന് തോന്നുന്നുണ്ടോ? ആനന്ദന്റെ ചോദ്യം കേട്ടതോടെ ആദ്യം ഒന്ന് നിശബ്ദനായി. അത് ശരിയല്ലെന്ന് അവനും അറിയാം. എങ്കിലും ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാൽ ഭയക്കുമെന്ന് പറഞ്ഞതുപോലെയാണ് അവൻ്റെ അവസ്ഥ. സിത്താരയുടെ കരിനിഴൽ പോലും ഇനി ജീവിതത്തിൽ പതിക്കരുത് എന്നൊരു നിർബന്ധം കൂടിയുണ്ട് അവന്.
അനന്തൻ്റെ ആഗ്രഹപ്രകാരം ആദി ഓർത്തെടുത്തു. നിതാര നന്നായി പഠിക്കുന്ന കുട്ടി തന്നെയായിരുന്നു എന്ന് ആദി ഓർത്തു. അധ്യാപകരോട് ബഹുമാനം മാത്രമുണ്ടായിരുന്ന കുട്ടി. പഠിപ്പിച്ചിട്ടുള്ള അത്രയും കാലത്തോളം ഒരു ചീത്തപ്പേര് പോലും നിതാര കേൾപ്പിച്ചിട്ടില്ലെന്ന് ആദി ഓർത്തു. വളരെ നല്ല വ്യക്തിത്വവും അവൾക്കുണ്ടായിരുന്നു. പക്ഷേ തൻ്റേടി തന്നെയായിരുന്നു അവളും. കോളേജ് യൂണിയനിലൊക്കെ അംഗമായിരുന്നു മിടുക്കി പെൺകുട്ടി. തനിക്ക് നിതാരയെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആദി അനന്തന് പറഞ്ഞു കൊടുത്തു. പക്ഷെ പറഞ്ഞു കഴിഞ്ഞതും അനന്തൻ്റെ മുഖം തെളിയുന്നത് ആദി ഭയത്തോടെയാണ് കണ്ടിരുന്നത്. നീ അതൊന്നും ഓർക്കാൻ നിൽക്കണ്ട. അവൾക്കൊരു പോരായ്മയും ഇല്ലെങ്കിലും നമുക്ക് ഈ ബന്ധം വേണ്ട. ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കിച്ച് നീ പോകാൻ അവളെ കൊണ്ടുവിടാൻ നോക്ക്. ഞാൻ പോയി ഫ്രഷായി ഒന്ന് ഉറങ്ങട്ടെ. അപ്പോഴേക്കും അവളെ കൊണ്ടുവിട്ടേക്കണം, കേട്ടല്ലോ. ആദി കട്ടായം പറഞ്ഞതോടെ അനന്തൻ വെട്ടിലായി. എങ്കിലും അവനെ എതിർക്കുക സാധ്യമല്ലായിരുന്നു അനന്തനും. മെല്ലെ അലസമായി തലകുലുക്കി അനന്തൻ എഴുന്നേൽക്കുമ്പോൾ ആദി വസ്ത്രവും എടുത്ത് കുളിക്കാൻ കയറി കഴിഞ്ഞിരുന്നു. എടാ, നീയും അവളും തമ്മിൽ അരുതാത്ത ബന്ധമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ? ആദി പെട്ടെന്ന് കുളിമുറിയുടെ വാതിൽ തുറന്നു ചോദിച്ചപ്പോൾ അനന്തനൊന്ന് ഞെട്ടി. പിന്നെ ഇല്ലെന്ന് തലയാട്ടിക്കൊണ്ട് തിരിഞ്ഞു. ആദി ആശ്വാസത്തോടെ പിന്നെയും കുളിക്കാൻ കയറി. ഇനി നിതാരയോട് എന്ത് പറഞ്ഞ് അവളെ തിരിച്ചയക്കുമെന്നുള്ള സംശയത്തിൽ അനന്തൻ താടി ഒഴിഞ്ഞുകൊണ്ട് ചാരി കിടന്നിരുന്ന വാതിൽ മെല്ലെ തള്ളി തുറന്ന് പുറത്തേക്ക് കടന്നായിരുന്നു. പുറത്ത് തന്നെ നിതാര നിൽക്കുന്നുണ്ടായിരുന്നു. അനന്തൻ അവളെല്ലാം കേട്ട് കാണുമോ എന്നൊരു ഞെട്ടലോടെ നോക്കുമ്പോൾ കണ്ണ് നിറച്ച് നിൽക്കുന്നുണ്ട് പെണ്ണ്. അതോടെ അവൻ ഉറപ്പായി നിതാരെല്ലാം കേട്ട് കഴിഞ്ഞു എന്ന്. അവളോട് ഇനി എന്ത് പറയണമെന്നറിയാതെ അനന്തൻ കുഴങ്ങി. സാരമില്ല, സാറിന് തെറ്റു പറയാൻ പറ്റില്ല. അത്രയ്ക്ക് ദ്രോഹം ചേച്ചി നിങ്ങളോടൊക്കെയും ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ കൂടി ഇവിടെ നിന്ന് പ്രശ്നം വേണ്ടെന്ന് കരുതിയാകും. ഞാൻ പോയിക്കോളാം. കണ്ണുകൾ നിറഞ്ഞെങ്കിലും ചുണ്ടിലൊരു ചിരിയോടെ നിതാര പറയുമ്പോൾ കേൾക്കെ അനന്തരം നെഞ്ചിൽ എന്തെന്നറിയാതൊരു നോവ് പടർന്നു. പാക്ക് ചെയ്തിട്ട് വരാൻ ഞാൻ. നിതാര മുറിയുടെ അകത്തേ കയറാൻ പോകാൻ തുടങ്ങിയതും അനന്തൻ അവളെ തന്നെ നോക്കി നിൽക്കുമ്പോൾ പൊടുന്നനെ നിതാര അവനെ നേർക്ക് ചുവടുവെച്ചു. നിതാര ഏന്തി വലിഞ്ഞ് അവൻ്റെ ചുണ്ടിൽ അമർത്തിയുമ വെച്ചപ്പോൾ അനന്തൻ ഞെട്ടിപ്പോയി. എനിക്ക് വേണ്ടി വാദിച്ചില്ലേ, കുറച്ചെങ്കിലും thanks എന്ന് മാത്രം പറഞ്ഞിട്ട് നിതാര ഓടി മുറിയിൽ കയറി വാതിൽ വലിച്ചടച്ചു. അനന്തൻ സ്തംഭിച്ച് അങ്ങനെ നിന്നുപോയി. ബാഗ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കെ നിതാരയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. സിത്താര കാരണം ഇത്തരം അനുഭവങ്ങൾ അവൾക്ക് ആദ്യമായല്ലെങ്കിലും ഇതവളെ കുറച്ച് അല്പം തന്നെ ഉള്ളം നോവിക്കുന്നതായിരുന്നു. അനന്തൻ കരുതും പോലെ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതല്ല നിതാരയ്ക്ക് അവനോടുള്ള പ്രണയം. ആദ്യമായി ഒരു PSC exam എഴുതാൻ പോയ ദിവസം നിതാരയുടെ ഓർമ്മയിലേക്ക് ഓടിയെത്തി. സ്കൂട്ടി പണി മുടക്കി വഴിയിൽ പെട്ടുകിടക്കുമ്പോൾ കൈ കാണിച്ചത് അനന്തൻ്റെ കാറിന് നേർക്കാണ്. ആദി സാറിൻ്റെ അനിയനാണെന്നൊന്നും അറിയാതെയാണ് വണ്ടിയിൽ കയറിയിരുന്നത്. കാറിലിരിക്കും തോറും എക്സാമിനെ കുറിച്ചുള്ള ടെൻഷനും വൈകിയാൽ അകത്തേക്ക് കയറ്റുമോ എന്നുള്ള ഭയവുമായിരുന്നു. അതെല്ലാം തരണം ചെയ്യാൻ സഹായിച്ചത് അനന്തൻ്റെ രസകരമായ സംസാരമായിരുന്നു. വഴിയിലുടനീളം അവളെ പൊട്ടിച്ചിരിച്ചു അനന്തൻ. എക്സാമിനെ പറ്റി നിതാര അനന്തൻ്റെ കൂടെ ഇരിക്കുമ്പോഴൊന്നും ബോധവതിയായതേയില്ല. പിന്നീടാണ് കോളേജ് ഏതാണെന്ന് അവൻ ചോദിക്കുന്നതും ആദി സാർ അവിടെയാണ് പഠിപ്പിക്കുന്നത്, ആളുടെ സഹോദരനാണെന്നും മറ്റും പറയുന്നത്. ഇറങ്ങാൻ നേരം അവനൊരു വാക്ക് പറഞ്ഞു, ഇപ്പോൾ ടെൻഷൻ ഓക്കെ മാറിയില്ലേ, ഇനി ധൈര്യമായി പോയി എഴുതിക്കോ എക്സാം, താൻ റാങ്ക് ലിസ്റ്റിൽ കാണും, എൻ്റെ ഉറപ്പാ.
അവൻ്റെ നാക്ക് പൊന്നായതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റിൽ നിതാര ഉണ്ടാകുകയും ചെയ്തു. അന്നു മുതൽ ആ മുഖം നിതാര മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞതേയില്ല. പിന്നീട് ഒരുപാട് കാണാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അവനെ പ്രതീക്ഷിച്ച് പലപ്പോഴും വെറുതെ റോഡിൽ വണ്ടി പാർക്ക് ചെയ്ത് നിൽക്കുമായിരുന്നു നിതാര. പക്ഷേ അവൻ തന്നെ പാടെ മറന്നിരുന്നു. അത് മനസ്സിലാക്കിയത് ഒരിക്കൽ കോളേജിൽ ആദി സാറിനെ കൂട്ടാൻ വേണ്ടി അനന്തൻ വന്നപ്പോഴാണ്. അന്ന് പരിചയം പുതുക്കാനായി നിതാര ഓടി അവൻ്റെ അരികിലേക്ക് ചെന്നപ്പോൾ അവൻ്റെ ഓർമ്മകളിൽ അവളുടെ മുഖമില്ലെന്നറിഞ്ഞതും അവളുടെ മുഖവും മനസ്സും മങ്ങി. പക്ഷേ ഏറെ വിഷമിച്ചത് സിത്താരയുമായി അനന്തൻ പ്രണയത്തിലാണെന്ന വാർത്ത അറിഞ്ഞപ്പോഴാണ്. അതും പെണ്ണ് കാണാൻ വീട്ടിലേക്ക് വന്ന ദിവസം. അന്ന് നിതാര ഞെട്ടിപ്പോയിരുന്നു. ചെറുപ്പം മുതലേ ചേച്ചിക്ക് തന്നോടുള്ള വൈരാഗ്യം തീർക്കാൻ തിരഞ്ഞെടുത്ത വഴിയായിരുന്നു ഇതെന്ന് പോലും സംശയിച്ചിരുന്നു. ഒടുവിൽ തനിക്ക് വിധിച്ചതല്ല എന്ന ബോധ്യം വന്നപ്പോൾ സ്വയം വഴിമാറിക്കൊടുത്തു. ഇപ്പോൾ പിന്നെയും മാറിക്കൊടുക്കാൻ പോകുന്നു. അവൾക്ക് വല്ലാത്ത മനോവ്യഥ തോന്നി തുടങ്ങിയിരുന്നു. ഇതൊന്ന് പറയാൻ കഴിഞ്ഞെങ്കിൽ അനന്തൻ തന്നെ വിശ്വസിക്കുമോ? സാധ്യതയില്ലെന്ന് തോന്നി അവൾക്ക്. എങ്ങനെ വിശ്വസിക്കാനാണ്? എന്ത് പറഞ്ഞാലും ഇനി സിത്താര പറഞ്ഞു കൊടുത്ത അടവാണെന്നോ മറ്റോ കരുതും. ഇതുകൂടി പറഞ്ഞാൽ തന്നെ പൂർണ്ണമായും കള്ളിയുമായി മുദ്രകുത്തും. ഒന്നും വേണ്ട, ഒന്നും ആരോടും പറയണ്ട. എങ്കിലും ഇനി വീട്ടിലേക്കില്ലെന്ന് സിത്താര ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. വല്ല വിമൻസ് ഹോസ്റ്റലിലോ മറ്റോ നിൽക്കാമെന്ന് നിതാര ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും മിഴികൾ തോരാതെ പെയ്യാൻ തുടങ്ങിയിരുന്നു. മുറിയുടെ വാതിൽക്കൽ കൊട്ടുകേട്ടപ്പോൾ അവൾ വാതിൽ തുറന്നു കൊടുത്തതും കാറ്റുപോലെ അനന്തൻ മുറിക്കകത്തേക്ക് കയറി വാതിലകത്ത് കുറ്റിയിട്ടു. നിതാര ഞെട്ടി അവനെ നോക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ ചുറ്റും പരതുകയായിരുന്നു. പോകാനായുള്ള അവളുടെ തയ്യാറെടുപ്പുകളിലേക്ക് അവൻ്റെ മിഴികൾ ഉടക്കി. നീ പോകാൻ തന്നെ തീരുമാനിച്ചോ? അനന്തൻ അവളെ നോക്കി നിൽക്കി ചോദിച്ചു. കരഞ്ഞ് കലങ്ങി അവളുടെ കണ്ണുകൾ കണ്ട് അവന് അത്ഭുതം തോന്നിയിരുന്നു. തിരിഞ്ഞു നിന്നവൾ കണ്ണുകൾ അമർത്തി തുടച്ചു. എന്തിനാ വെറുതെ ഇവിടെ നിന്നിട്ട്? ആദി സാർക്ക് മാത്രമല്ല നിങ്ങൾക്കും എന്നെ തീരെ വിശ്വാസമില്ലല്ലോ. അവൾ ചെയ്ത് കൂട്ടിയ ഓരോന്നിനും ഞാൻ കണക്ക് കേൾക്കേണ്ടി വരും ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും. അത് മാത്രമല്ല, ഞാൻ എന്ത് ചെയ്താലും നിങ്ങൾക്ക് സംശയമായിരിക്കും. ഒരു ചായ ഞാനിട്ട് തന്നാൽ അതിൽ വിഷമില്ലെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങനെ ഓരോന്നിലും. നിതാര പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അനന്തൻ അവളുടെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ച് അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചപ്പോൾ ഒരേ സമയം ഞെട്ടലും അത്ഭുതവും അവളുടെ മുഖത്ത് പ്രകടമായി. അവൻ്റെ കണ്ണടഞ്ഞപ്പോൾ അവളുടെ കണ്ണുകളും കൂട്ടിപ്പിടിച്ചു. നീ പറഞ്ഞ നേരാണോ? നിനക്കെന്നെ ശരിക്കും ഇഷ്ടമാണോ? എനിക്ക് വേറെ ആരെയും ബോധിപ്പിക്കാനല്ല, ആരെയും. നീ സത്യസന്ധമായി കൂടെ നിൽക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിന്നെ കൂടെ കൂട്ടും. ആദ്യേട്ടൻ്റെ കാര്യം എനിക്ക് വിട്ടേക്ക്. അതല്ല, വേറെ വല്ല ഉദ്ദേശവും കൂടെ വെച്ചാണെങ്കിൽ ഇപ്പോൾ തന്നെ പടയിറങ്ങിക്കോ. ഒറ്റ ശ്വാസത്തിൽ അനന്തൻ പറഞ്ഞു തീർത്തു. ശ്വാസം പോലും എടുക്കാൻ മറന്ന് അങ്ങനെ ഒരു നിൽപ്പാണ് നിതാര. അവൻ കൂട്ടിപ്പിടിച്ചെടുത്ത അവളുടെ കൈകളിൽ നിന്നും പടർന്നു കയറിയ വിറയൽ ശരീരത്തിലേക്ക് കൂടി വ്യാപിച്ച് ആലില പോലെ പെണ്ണ് വിറയ്ക്കുന്നുണ്ടായിരുന്നു. പറ, ഇഷ്ടമാണോ അല്ലയോ? ഒരിക്കൽ കൂടി അനന്തൻ ചോദിച്ച ചോദ്യം അവൻ മുഴുവനാക്കും മുന്നേ നിതാര തലയാട്ടി കഴിഞ്ഞിരുന്നു. അവളുടെ പിൻകഴുത്തിൽ കൈമുറുകി പിടിച്ച് അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളുടെ കൈകൾ യാന്ത്രികമായി അവൻ്റെ അരക്കെട്ടിൽ മുറുകി. അനന്തൻ്റെ ഉയരുന്ന ഹൃദയതാളവും കേട്ടവൾ എത്ര നേരമാണ് അങ്ങനെ നിന്നത്? അവൻ്റെ ഷർട്ടിൽ നിതാരയുടെ കണ്ണുനീർ പടരുന്നത് അനന്തനും അറിയുന്നുണ്ടായിരുന്നു.
ആദി കുളി കഴിഞ്ഞ് വരുമ്പോൾ ഇരുവരും അവനെ പ്രതീക്ഷിച്ച് സോഫയിൽ ഇരിപ്പുണ്ടായിരുന്നു. നിതാരയുടെ ഒരു കൈ അനന്തൻ്റെ രണ്ട് കൈകൾക്കുമുള്ളിൽ ഭദ്രമായിരിക്കുന്നത് കണ്ടപ്പോൾ ആദിയുടെ കണ്ണ് തള്ളി. നീ ഇവളെ കൊണ്ടുവിട്ടില്ലേ? നിതാര അവിടെ ഇരിക്കുന്നുണ്ടെന്ന യാതൊരു ബോധവും ഇല്ലാതെയാണ് ആദ്യത് ചോദിച്ചത്. അനന്തൻ ഒരു നെടുവീർപ്പോടെ അവളെ നോക്കി. ശേഷം ആദിയുടെ നേർക്ക് തിരിഞ്ഞു. ഇല്ല ഏട്ടാ, ഞാൻ ഇവളെ കൊണ്ടുവിടുന്നില്ല. അനന്ത, നീ ഇതെന്ത് ഭാവിച്ചാണ്? കിട്ടിയതൊന്നും മതിയായില്ല നിനക്ക്? ഇനിയെങ്കിലും ഞാൻ പറയുന്നത് നീ കേൾക്ക്. ആദിയുടെ സ്വരം രൂക്ഷമായപ്പോൾ നിതാര എഴുന്നേൽക്കാൻ തുടങ്ങിയതും അനന്തൻ അവളെ അവിടെ തന്നെ പിടിച്ചിരുത്തി. സിത്താരയല്ല ഏട്ടാ ഇവള്. അഥവാ അങ്ങനെയാണെങ്കിൽ തന്നെ ഇനി എങ്ങനെ നേരിടണമെന്ന് ഞാൻ പഠിച്ചു കഴിഞ്ഞു. ഞങ്ങളൊന്ന് ഒരുമിച്ച് ജീവിച്ചു നോക്കട്ടെ. ഏട്ടൻ അതിനനുവദിക്കണം. എന്തായാലും എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയില്ലേ? അനന്തൻ ദയനീയമായ മുഖത്തോടെ പറയുന്നത് കേട്ടപ്പോൾ ആദിയുടെ മനസ്സ് തെല്ലൊന്നയഞ്ഞു. ആദ്യമൊന്നും മിണ്ടാതെ കുറച്ചു നേരം എന്തോ ആലോചിച്ചു കൊണ്ടിരുന്നു. നിതാരയുടെ ഉള്ളിൽ ഒരു തീക്കുണ്ടം എരിയുന്നത് പോലെയായിരുന്നു തോന്നിയത്. എങ്കിൽ പിന്നെ ആലിയുടെ കല്യാണം കഴിയട്ടെ. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ തന്നെ ഇവളെ നീ താലി കെട്ടണം. ഇതുവരെ നീ പോയി വീട്ടിൽ തന്നെ നിൽക്ക്. അവളെ ഞാൻ നോക്കിക്കോളാം. എന്താ സമ്മതമാണോ? ആദി ചോദിച്ചപ്പോൾ നിതാര ഒന്ന് ഞെട്ടി. ആനന്ദനില്ലാതെ ഇവിടെ ഒറ്റയ്ക്ക് അവൾക്ക് സങ്കല്പിക്കാൻ കൂടി വയ്യായിരുന്നു. ആനന്ദനും ആദിയുടെ തീരുമാനം എതിർക്കാനും കൊള്ളാനും വയ്യാത്ത അവസ്ഥയായി. എങ്കിലും അവൻ പറഞ്ഞു, സമ്മതം, ഇവളിവിടെ നിൽക്കട്ടെ, ആദിയുടെ വിവാഹം കഴിയട്ടെ. ആനന്ദനെ സമ്മതിച്ചതോടെ നിതാരയ്ക്ക് വേറെ വഴിയില്ലാതെയായി. ആദി അന്ന് തന്നെ ആനന്ദനെ പറഞ്ഞയച്ചു. നിതാര ആകെ പ്രതിസന്ധിയിലാകപ്പെട്ടതുപോലെ അവൻ്റെ പോക്ക് നോക്കി നിന്നു. ഇടയ്ക്കെല്ലാം ആദി കാണാതെ വരാമെന്നവൻ ഉറപ്പും കൊടുത്തു അവൾക്ക്.